സുഹൃത്തുക്കളെ, PJ ട്രാവലിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ വളരെ ചൂടാണ്, എല്ലാവർക്കും അറിയാം. ചുട്ട് പൊള്ളുകയാണ്, ചൂടുകുരു എല്ലാ സംഭവങ്ങളും എല്ലാവരും മേത്തുണ്ട്. അപ്പോൾ അതിന് കരിയിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര പോകുന്നത്. അപ്പോൾ നമുക്ക് വിഷ്വലൊക്കെ ഒന്ന് കണ്ടോക്കാം. മലപ്പുറം ജില്ലയിലെ ചോക്കാട് പഞ്ചായത്തിലാണ് ഈ ഒരു സംഭവമുള്ളത്. ഏകദേശം ചോക്കാട് നിന്നും 7 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു സംഭവം സ്ഥിതി ചെയ്യുന്നത്. ചോക്കാട് പഞ്ചായത്തിൽ നിന്നും അമരമ്പലം പഞ്ചായത്തിൽ നിന്നും കാളികാവ് പഞ്ചായത്തിൽ നിന്നും ആളുകൾ ദിനം പ്രതി ഇവിടേക്ക് ഒഴുകുകയാണ്. കാരണം ആജാതി ചൂടാണ് നാട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ദേഹത്തെ തണുപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സ്ഥലം തേടി എല്ലാവരും അലഞ്ഞ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്. ഇത് നമ്പർ 1 ബെസ്റ്റ് സ്പോട്ട് തന്നെ എന്ന് പറയാം. കാരണം ഈ ഒരു വെള്ളം വരുന്നത് മലേൻ്റെ മുകളിൽ നിന്നാണ്, പാറിൻ്റെ അടുക്കിൽ നിന്നുമൊക്കെയാണ് ഈ ഒരു തണുത്ത വെള്ളം ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്നത്. നല്ല എന്താ പറയുക, ശുദ്ധമായ പ്യുവർ നാച്ചുറൽ വാട്ടറാണ് ഇവിടെ ഉള്ളത്. നിങ്ങളൊക്കെ ഈ ഒരു സ്പോട്ട് സന്ദർശിക്കാൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫുഡ് സാധനങ്ങളൊക്കെ കരുതി പോന്നോളൂ. എന്നാൽ നിങ്ങൾക്ക് ഒന്നുകൂടി ഒരു വൈബ് തന്നെയായിരിക്കും ഇവിടെ ഉണ്ടാവുക. കാരണം ഈ ഒരു സ്പോട്ടിൻ്റെ അടുത്ത് ചുറ്റുവട്ടത്തായിട്ട് കടകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഏകദേശം 6:30 സമയമായി, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കാരണം ഈ ഒരു ഭാഗത്തേക്ക് ആനയും കണ്ണു കണ്ട മൃഗങ്ങളൊക്കെ ഇറങ്ങുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകൾ നമ്മുടെ PJ travel എന്ന പേജിൽ വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ സംഗതികളും ചെയ്യുക. നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല.